Kolargs Academy യിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച Kerala land relinquishment act 1958-ുമായി ബന്ധപ്പെട്ട് PSC ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ അനാലിസിസ് ആണ് ഈ വീഡിയോ. അപ്പോൾ ക്ലാസ് കാണാത്തവരാണെങ്കിൽ നിങ്ങൾ ദയവായി പോയി ക്ലാസ് കണ്ട ശേഷം വരികയാണെങ്കിൽ ഈ വീഡിയോ കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ചോദ്യം number 1. As per rule 7 of the Kerala Land Relinquishment Rules, the applicant or his authorized agent and the village officer and two respectable persons of the locality should attest. Option A, a declaration in form B. Option B, an application in form A. Option C, a notice in form C. D, none of the above. നമുക്കറിയാം റൂള് 7-ല് അല്ലെങ്കിൽ നമ്മുടെ ഈ ആക്ടിൽ മൂന്ന് ഫോംസിനെ കുറിച്ചാണ് പറയുന്നത്. Form A, form B, form C, മൂന്ന് ഫോംസ്. ഇതിൽ ഫോം എ എന്ന് പറയുന്നത് റിലിങ്ക്വിഷ് ചെയ്യുന്ന ആള് കൊടുക്കുന്ന അപേക്ഷയാണ് ഫോം എയിൽ. ഓക്കെ, അത് കഴിഞ്ഞ് ഈ ഫോം എയിലുള്ള ആപ്ലിക്കേഷൻ RDO through tahsildar village ഓഫീസർക്ക് ഫോർവേഡ് ചെയ്തതിന് ശേഷം വില്ലേജ് ഓഫീസർ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നു, സ്കെച്ചും മഹസറും തയ്യാറാക്കുന്നു. ഈ സമയത്ത് ഉടമസ്ഥനിൽ നിന്ന് ഒപ്പിട്ട് മേടിക്കുന്ന അല്ലെങ്കിൽ ഉടമസ്ഥൻ ഓതറൈസ് ചെയ്യുന്ന ആളിൽ നിന്നും ഒപ്പിട്ട് മേടിക്കുന്ന ഡിക്ലറേഷൻ ഫോമാണ് ഫോം ബി. അതിലാണ് വില്ലേജ് ഓഫീസറും ഉടമസ്ഥനും അല്ലെങ്കിൽ അയാൾ ഓതറൈസ് ചെയ്യുന്ന ആളും ആ ലൊക്കാലിറ്റിയിലുള്ള രണ്ട് റെസ്പെക്റ്റബിൾ പേഴ്സൺസിനെ തടസ്സറായിട്ടും സാക്ഷികളായിട്ടും ഈ ഫോം ബിയിൽ ഒപ്പിട്ട് വാങ്ങുന്നത്. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും റിപ്പോർട്ട് RDOയിൽ എത്തുമ്പോൾ RDO objections call for ചെയ്തുകൊണ്ട് ഇറക്കുന്ന നോട്ടീസാണ് ഫോം സിയിൽ. ഓക്കെ, അപ്പൊ ഇവിടെ ഉത്തരവെന്ന് പറയുന്നത് answer is a declaration in form B. Option A is the correct answer. Okay, അടുത്ത നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. Which of the following act helps the registered owner to surrender 5 cents of land to the government without observing the formalities contained in the Registration Act? ചോദ്യം എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ ആക്ടിൽ പറയുന്ന ചട്ടങ്ങളും വകുപ്പുകളൊന്നും ബാധകമല്ലാതെ ഒരാൾക്ക് ഒരു 5 സെന്റ് ഭൂമി സർക്കാരിലേക്ക് സറണ്ടർ ചെയ്യുന്നത് ഏത് നിയമപ്രകാരം എന്നാണ് ചോദ്യം. നമുക്ക് സ്ട്രേറ്റ് അവേ നമുക്ക് ആൻസറിലേക്ക് പോവാം. ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ Kerala Escheats and Forfeitures Act, option B KLR Act, option C RFCTLARR Act, option D Land Relinquishment Act.
കറക്റ്റ് നിങ്ങൾക്ക് തന്നെ ഉത്തരം അറിയാം. Option D is the correct answer, Land Relinquishment Act. ഇതിൽ ഓപ്ഷൻ ബി നിങ്ങൾ നോക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോളണം. KLR act എന്ന് പറയുന്നത് കേരള ലാൻഡ് റീഫോംസ് ആക്ട് ആണ്. കേരള land relinquishment act എന്ന് വിചാരിച്ച് നിങ്ങൾ ഓപ്ഷൻ ബി ടിക്ക് ചെയ്യുകയാണെങ്കിൽ തെറ്റാവും. കാരണം ഓപ്ഷൻ ഡിയിൽ land relinquishment act എന്ന് വേറെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത് നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. As per the Land Relinquishment Act, registered holder means: A, in whose name documents is registered; B, in whose name revenue records exist; option C, any of 1 and 2; option D, none of these. അതായത് ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് ആക്ടിന്റെ നിർവചനത്തിൽ രജിസ്റ്റേർഡ് ഹോൾഡർ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം, ഈ ആക്ടിന്റെ കീഴിൽ രജിസ്റ്റേർഡ് ഹോൾഡറിനെ നിർവചിച്ചിട്ടുള്ളത് റവന്യൂ റെക്കോർഡ്സിൽ ഉടമസ്ഥൻ എന്ന് പേര് ചേർത്തിട്ടുള്ള ആൾ ആരാണോ അയാളാണ് രജിസ്റ്റേർഡ് ഹോൾഡർ. ഇവിടെ option B is the correct answer. Okay, in whose name revenue records exist. നമുക്കിനി അടുത്ത നാലാമത്തെ ചോദ്യം നോക്കാം. A document written on unstamped paper endorsing voluntary gift of land to the Bhoodan movement is defined. Okay, Bhoodan മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് ഒരാൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന അൺസ്റ്റാമ്പ്ഡ് ആയിട്ടുള്ള, അത് വെള്ള പേപ്പറിൽ എഴുതി കൊടുക്കുന്ന വില്ലിങ്നെസ് ഗിഫ്റ്റ് ഓഫ് ലാൻഡ്, അതിനെ എന്താണ് പറയുന്നതെന്നാണ് ചോദ്യം. A, gift deed; B, will; C, ദാനപത്ര; D, none of these. നമ്മുടെ ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് ആക്ടിന്റെ റൂളിൽ അതിന്റെ സെക്ഷൻ 2-ൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ദാനപത്രമാണ്. ഈ ഭൂദാൻ മൂവ്മെന്റുമായിട്ട് ഒരാൾ ഭൂമി ദാനം ചെയ്യുന്നു, ആഗ്രഹമുണ്ട് എന്ന് ഒരു അൺസ്റ്റാമ്പ്ഡ് പേപ്പറിൽ എഴുതി കൊടുക്കുന്നതിനെ നമ്മൾ ദാനപത്രം എന്നാണ് പറയുന്നത്. ഇവിടെ option C is the correct answer. നമുക്കിനി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. Which of the following is the authority to prepare mahazar of the land to be relinquished as per rule 7? നമുക്കറിയാം, ഫോം എയിലെ അപേക്ഷ RDOക്ക് കിട്ടിക്കഴിഞ്ഞാൽ RDO ഇത് നേരെ വില്ലേജ് ഓഫീസർക്ക് ത്രൂ തഹസിൽദാർ ഫോർവേഡ് ചെയ്യും. അതവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട്, സ്കെച്ച്, മഹസർ എല്ലാം തയ്യാറാക്കുന്നത് ആ ഏരിയയിലെ വില്ലേജ് ഓഫീസർ ആയിരിക്കും. ഓക്കെ, ഇവിടുത്തെ option A collector, B tahsildar, C village officer, D village assistant. അപ്പോൾ ഇവിടെ വില്ലേജ് ഓഫീസർ എന്നാണ് ഇതിന്റെ ഈ option C is the correct answer. Village officer is the correct answer. ഇനി വേറൊരു ഈ നിയമത്തിന്റെ ഡെഫിനിഷനിൽ, റൂളിലെ ഡെഫിനിഷനിൽ വില്ലേജ് ഓഫീസർ എന്ന് പറഞ്ഞാൽ വില്ലേജ് അസിസ്റ്റന്റ് എന്നും കൂടെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വില്ലേജ് ഓഫീസർക്ക് പകരം വില്ലേജ് ഓഫീസർ എന്ന് പറയുന്ന പേര് അവിടെ ഇല്ല, പകരം ഓപ്ഷനിലില്ല. പകരം വില്ലേജ് അസിസ്റ്റന്റ് ആണെങ്കിൽ നമ്മൾ വില്ലേജ് അസിസ്റ്റന്റ് ആണ് പിക്ക് ചെയ്യേണ്ടത്. വില്ലേജ് അസിസ്റ്റന്റും വില്ലേജ് ഓഫീസറും വന്നാൽ നമുക്ക് വില്ലേജ് ഓഫീസർ ആയിരിക്കും കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്തിന് നമുക്ക് ആറാമത്തെ ചോദ്യം നോക്കാം. Notice inviting objection on relinquishment of land as per section 4(2) of Land Relinquishment Act is prescribed in the rule. അതായത് നമ്മുടെ ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് ആക്ടിന്റെ 4(2) പ്രകാരം ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് ചെയ്യുമ്പോൾ ഈ ഒബ്ജക്ഷൻസ് കോൾ ഫോർ ചെയ്തുകൊണ്ട് പബ്ലിഷ് ചെയ്യുന്ന നോട്ടീസ് ഏതാണ്, അത് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന റൂൾ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യം വരുമ്പോൾ നിങ്ങൾ പ്രിസ്ക്രൈബ്ഡ് ഇൻ the rule എന്ന് പറഞ്ഞാൽ നമ്മൾ റൂൾ എടുക്കുക, റൂൾ എടുത്തിട്ട് നേരെ ആ റൂളിലെ സെക്ഷൻ നോക്കുക. മുകളിൽ ആക്ടിലെ സെക്ഷൻ 4(2 ആണ് പറഞ്ഞിട്ടുള്ളത്, പക്ഷേ റൂളിലെ സെക്ഷനാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ നേരെ പോയി റൂളാണ് നോക്കേണ്ടത്. റൂളിലെ സെക്ഷൻസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ ഒന്നുകിൽ അസെൻഡിങ് ഓർഡറിലോ അല്ലെങ്കിൽ ഡിസെൻഡിങ് ഓർഡറിലോ നോക്കണം. അതായത് ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് പോലെ നിങ്ങൾ നോക്കരുത്. അതായത് ആദ്യം റൂള് 8 നോക്കുന്നു, പിന്നെ 5 നോക്കുന്നു, പിന്നെ 7 നോക്കുന്നു, പിന്നെ 4 നോക്കുന്നു. അങ്ങനെ നോക്കാൻ പാടില്ല. പകരം നിങ്ങൾ ഒന്നുകിൽ 8 നോക്കുക, അത് കഴിഞ്ഞ് 7 നോക്കുക, 5 നോക്കുക, 4 നോക്കുക. അല്ലെങ്കിൽ തിരിച്ച് ഒന്നുകിൽ 4, 5, 7, 8 അങ്ങനെ നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഹാബിറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുറേ സമയം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പേപ്പറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മറിച്ച് നമ്മളെ സമയം കുറച്ചുകൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ ഏത് റൂളിലാണ് എന്നാണ് ചോദ്യം. അത് option A is the correct answer. Rule 8-ലാണ് അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. The application for relinquishment is to be stamped under the Court Fees Act. Court Fees Act പ്രകാരം ഈ അപേക്ഷ എത്ര രൂപയ്ക്ക് സ്റ്റാമ്പ് ഒട്ടിക്കണമെന്നാണ് നിഷ്കർഷിച്ചിട്ടുള്ളത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 10 രൂപ, ഓപ്ഷൻ ബി 25 രൂപ, ഓപ്ഷൻ സി 5 രൂപ, option D no court fee. നമുക്കറിയാം ഇതുമായി ബന്ധപ്പെട്ട ലാൻഡ് റിലിംഗ്വിഷുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ നീഡ് not be stamped എന്നാണ്. അതായത് നോ കോർട്ട് ഫീസ് ആണ്. ഇവിടെ option D is the correct answer. ആപ്ലിക്കേഷനിൽ സ്റ്റാമ്പ് ഒട്ടിക്കേണ്ട കാര്യമില്ല. ഇനി എട്ടാമത്തെ ചോദ്യം നോക്കാം. What is the time limit for acceptance of relinquishment of land? അതായത് ഒരാൾ ആപ്ലിക്കേഷൻ കൊടുത്ത് എത്ര മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ എത്ര ദിവസത്തിനുള്ളിൽ അയാളുടെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ റിജക്ട് ചെയ്യണം എന്നുള്ളതാണ് ചോദ്യം. Option A no time limit, option B 6 months, option C 1 year, option D 2 years. നമുക്കറിയാം ഒരു അപേക്ഷ റിലിംഗ്വിഷിന് വേണ്ടിയുള്ള ഒരു അപേക്ഷ ഒരാൾ സമർപ്പിക്കേണ്ടത് ബന്ധപ്പെട്ട RDOയുടെ മുമ്പാകെയാണ്. അദ്ദേഹം ബാക്കി റിപ്പോർട്ടുകളും ബാക്കിയുള്ളതെല്ലാം കളക്ട് ചെയ്തതിന് ശേഷം അദ്ദേഹം ഈ അപേക്ഷ റിജക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുകയോ ചെയ്യും. പക്ഷേ എപ്പോ അക്സെപ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ എപ്പോ റിജക്ട് ചെയ്യണം എന്ന് നിയമത്തിൽ നിഷ്കർഷിച്ചിട്ടില്ല. അത് RDOയുടെ ഡിസ്ക്രിഷനാണ്. ഓക്കെ, ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, നോ ടൈം ലിമിറ്റ് ആണ്. ഓക്കെ, അടുത്തിനി നമുക്ക് ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
Who is the competent authority to accept applications for relinquishment of land? നിങ്ങൾക്കറിയാമായിരിക്കും. Straight away നമുക്ക് ആൻസറിലേക്ക് പോവാം. അതായത് ചോദ്യം എന്ന് പറഞ്ഞാൽ റിലിംഗ്വിഷുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ ആരാണ് സ്വീകരിക്കുന്നത്, അക്സെപ്റ്റ് ചെയ്യുന്നത് ആരാണെന്നാണ്. Option A CLR, B collector, C RDO, D tahsildar. നമുക്കറിയാം answer option C is the correct answer, RDO. RDO ആണ് ഇത്തരത്തിലുള്ള അപേക്ഷകൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. 10, In which year was Kerala Land Relinquishment Act enacted? അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? നേരെ തന്നെ നമ്മൾ ആക്ട് എടുക്കുന്നു, അതിന്റെ ഫസ്റ്റ് പേജിലേക്ക് പോകുന്നു, അതിന്റെ ഏറ്റവും മുകളിൽ the Kerala Land Relinquishment Act 1958 എന്ന് എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് option B is the correct answer, 1958. Okay, ഇത് കാണാതെ പഠിക്കേണ്ട കാര്യമില്ല. ഫസ്റ്റ് പേജ് എടുത്ത് ആക്ട് എടുത്ത് നോക്കുക, അതിന്റെ അവിടെ ആദ്യം തന്നെ എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, അടുത്തിനി 11-ാമത്തെ ചോദ്യം നോക്കാം. Who is the appellate authority against the order passed by the revenue divisional order as per relevant sections of Kerala Land Relinquishment Act? Kerala land റിലിംഗ്വിഷ്മെന്റിന്റെ ആക്ടിന്റെ sections പ്രകാരം ഒരു ഓർഡർ RDO പാസ്സാക്കിയ ഓർഡറിനെതിരെ ആർക്കാണ് അപ്പീൽ കൊടുക്കേണ്ടതെന്നുള്ളതാണ്. നമുക്കറിയാം, RDO പാസ്സാക്കുന്ന ഉത്തരവിനെതിരെ 30 ദിവസത്തിനകം കളക്ടർക്ക് അപ്പീൽ കൊടുക്കാം. കളക്ടറുടെ ഉത്തരവിനെതിരെ റിവിഷൻ ഉണ്ട്, അത് ലാൻഡ് റവന്യൂ കമ്മീഷനാണ്. അതിനും നമുക്ക് പ്രൊവിഷൻ ഉണ്ട്. 30 ദിവസത്തിനകം കളക്ടറുടെ ഉത്തരവിനെതിരെ റിവിഷൻ പെറ്റീഷൻ CLRന് ഫയൽ ചെയ്യാം. ഇവിടെ options A tahsildar, B collector, C RDO, D land revenue commissioner. അടുത്ത് 12-ാമത്തെ ചോദ്യം നോക്കാം. Appeal under Kerala Land Relinquishment Act 1958 deals with section. അതായത് ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് ആക്ടില് അപ്പീൽ പറയുന്ന സെക്ഷൻ ഏതാണ്? അപ്പോൾ നിങ്ങൾ സ്ട്രൈറ്റ് അവേ നിങ്ങൾ നേരെ പോവുക, ബുക്ക് എടുക്കുക, അതിലെ സെക്ഷൻ 4, ആദ്യം സെക്ഷൻ 4A നോക്കുക, 4B നോക്കുക, 4C നോക്കുക, അത് കഴിഞ്ഞ് 5 നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ആൻസർ 4A ആണ്. Option A is the correct answer. ഇത് കാണാതെ പഠിക്കാനുള്ള ക്വസ്റ്റ്യൻ അല്ല. പിന്നെ ഇത് നിങ്ങൾക്ക് ഇത് ഒരു ഇങ്ങനെയും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ എങ്ങനെ ഇത് നോക്കാമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തിയത്. ഇനി നമുക്ക് 13-ാമത്തെ ചോദ്യം നോക്കാം. What is the appeal period under Kerala Land Relinquishment Act 1958? Okay, option A 15 ദിവസം, ഓപ്ഷൻ ബി 30 ദിവസം, ഓപ്ഷൻ സി 45 ദിവസം, ഓപ്ഷൻ ഡി 60 ദിവസം.
നമുക്കറിയാം അപ്പീലും റിവിഷനും ഉണ്ട്. അതായത് രണ്ട് അപ്പീൽ എന്നാണ് ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞത്. അപ്പീൽ എന്ന് പറഞ്ഞാൽ RDO ആണ് ഫോം അക്സെപ്റ്റ് ചെയ്യുന്നത്, RDOയുടെയാണ് ഫസ്റ്റ് ഉത്തരവ്. അതിനെതിരെ കളക്ടർക്ക് അപ്പീൽ കൊടുക്കാം 30 ദിവസത്തിനുള്ളിൽ. കളക്ടറുടെ ഓർഡർ വന്നിട്ട് അതിനെതിരെ റിവിഷൻ അപ്പീൽ ഫയൽ ചെയ്യാം. റിവിഷൻ ഫയൽ ചെയ്യുന്നത് CLRനാണ്. അതിനും 30 ദിവസത്തെ സമയമുണ്ട്. അപ്പോൾ ഇവിടെ option B is the correct answer, 30 days. Okay, അടുത്ത 14-ാമത്തെ ചോദ്യം നോക്കാം. Notice under the Land Relinquishment Act calling objection if any is in the form A, form D, B, C, C E, D A. Okay, നമുക്കറിയാം വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് RDOക്ക് കിട്ടിക്കഴിഞ്ഞാൽ RDO objections call for ചെയ്തുകൊണ്ട് ഒരു നോട്ടീസ് ഫോം സിയിലാണ് പബ്ലിഷ് ചെയ്യുന്നത്. ആകെ 3 ഫോംസേ ഉള്ളൂ ഈ ആക്ടിൽ, A, B, C. Okay, A എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ, ബി എന്ന് പറഞ്ഞ ഡിക്ലറേഷൻ, സി എന്ന് പറഞ്ഞ നോട്ടീസ്. അപ്പൊ ഇവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് പോവാം. Option B is the correct answer. Okay, അടുത്ത 15-ാമത്തെ ചോദ്യം നോക്കാം. The land relinquished is vested in, അതായത് ഒരാൾ റിലിംഗ്വിഷ് ചെയ്യുന്ന ലാൻഡ് അതിന്റെ ഉടമസ്ഥാവകാശം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത് എന്നുള്ളതാണ്. Option A government, option B RDO, option C collector, option D village officer. Relinquish ചെയ്യുന്ന ലാൻഡിന്റെ ഉടമസ്ഥാവകാശം പൂർണ്ണമായിട്ടും ഗവൺമെന്റിൽ നിക്ഷിപ്തമാണ്. Option A is the correct answer. 16-ാമത്തെ ചോദ്യം നോക്കാം. Serial number 4 of the land relinquishment application is, അതായത് ഫോം എയിലാണ് ലാൻഡ് റിലിംഗ്വിഷ്മെന്റിനുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ RDOക്ക് സബ്മിറ്റ് ചെയ്യേണ്ടത്. അതിൽ കുറേ കാര്യങ്ങൾ 1, 2, 3, 4 എന്ന് ഓരോ കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം. അപ്പം പേര് കൊടുക്കണം, അഡ്രസ്സ് കൊടുക്കണം, പർപ്പസ് കൊടുക്കണം, എക്സ്റ്റെൻഡ് നമ്മുടെ ലാൻഡിനെ കുറിച്ച് കൊടുക്കണം. അപ്പൊ അതെല്ലാം നമ്മൾ ആ ഫോംസിൽ കൊടുക്കണം. അപ്പൊ അതിൽ ഈ ഫോമിൽ സീരിയൽ നമ്പർ 4 ആയിട്ട് എന്താണ് ചോദിച്ചിട്ടുള്ളതെന്നാണ് ഇവിടുത്തെ ചോദ്യം. അതിൽ ഓപ്ഷൻ ബി പർപ്പസ്. അപ്പൊ ഇങ്ങനൊരു ചോദ്യം വന്നാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഏത് ആക്ടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ചോദ്യം വന്നാലും നിങ്ങൾ ബന്ധപ്പെട്ട ആക്ടുമായി ബന്ധപ്പെട്ട് അതിന് താഴെ വന്നിട്ടുള്ള റൂൾ എടുക്കുക. ഓക്കെ, അപ്പൊ റൂൾ എടുത്തിട്ട് റൂളിന്റെ അവസാനം ആ നിയമവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഫോംസ് അതിന് ഒന്നിന് പിറകെ ഒന്നായി കൊടുത്തിട്ടുണ്ടാവും. അതിൽ ഏത് ഫോമാണോ ഇവർ പറയുന്നത് ആ ഫോം എടുക്കുക. ഇപ്പൊ റിലിംഗ്വിഷ്മെന്റ് ആപ്ലിക്കേഷൻ ഏത് ഫോമാണെന്ന് നമുക്കറിയാം, ഫോം എ ആണ്. അതിൽ സീരിയൽ നമ്പർ 4 ആയിട്ട് എന്ത് വിവരമാണ് ചോദിച്ചിട്ടുള്ളത് നോക്കുക, അത് നമ്മൾ പിക്ക് ചെയ്യുക. ഇങ്ങനെയാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ നേരിടേണ്ടത്. ഇവിടെ option B is the correct answer. Purpose ആണ് സീരിയൽ നമ്പർ 4 ആയിട്ട് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അടുത്ത 17-ാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. Who is competent to receive applications for relinquishment of land?
Option A RDO, option B CLR, option C tahsildar, option D collector. ഈ ലാൻഡ് റിലിംഗ്വിഷ്മെന്റുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ ആരാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം RDO ആണ് സ്വീകരിക്കേണ്ടത്. Option A is the correct answer. അടുത്ത നമുക്ക് 18-ാമത്തെ ചോദ്യം നോക്കാം. The movement initiated by Acharya Vinoba Bhave with a view to distribute land to deserving persons called. അതായത് ലാൻഡ്ലെസ് ആയിട്ടുള്ള അർഹതപ്പെട്ട ആൾക്കാർക്ക് ഭൂമി കിട്ടണമെന്ന ഉദ്ദേശത്തോടെ ആചാര്യ വിനോബ ഭാവെ അദ്ദേഹം ഇനിഷ്യേറ്റ് ചെയ്ത മൂവ്മെന്റിന്റെ പേരെന്താണെന്നാണ് ചോദ്യം. നമുക്കറിയാം A land relinquishment, B land movement, C Bhoodan movement, D land bank. Straight away ആൻസറിലേക്ക് പോവാം. Option C is the correct answer, Bhoodan movement. അടുത്ത് 19-ാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. Application for relinquishment of land is filed in which form as per rule 3? Rule 3 പ്രകാരം നമ്മൾ റിലിംഗ്വിഷ്മെന്റിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ഏത് ഫോമിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം ഫോം എയിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. RDOയ്ക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ അപേക്ഷ അക്സെപ്റ്റ് ചെയ്യുന്നതും RDO ആണ്. അപ്പോൾ നമുക്ക് സ്ട്രേറ്റ് അവേ നമുക്ക് ആൻസറിലേക്ക് പോവാം. Option A is the correct answer, form A. ഇനി 20-ാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. Relinquishment of land held jointly is described in section. Okay, relinquishment of land held jointly is described in section. അതായത് ജോയിന്റ് ആയിട്ട് ഭൂമിയുടെ അവകാശം ഹോൾഡ് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് റിലിംഗ്വിഷ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് സെക്ഷനിലെന്നാണ് ചോദ്യം. അത് ജസ്റ്റ് നമ്മൾ നമ്മുടെ ആക്ട് എടുക്കുക, ആക്ടിന്റെ റൂൾ സെക്ഷൻ 4 നോക്കുക, 5 നോക്കുക, 6 നോക്കുക. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഈ ജോയിന്റ് ആയിട്ട് ജോയിന്റ് ലാൻഡ് ഹോൾഡേഴ്സിന്റെ റിലിംഗ്വിഷുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത് സെക്ഷൻ 5-ലാണ്. അപ്പോൾ option B is the correct answer. Okay, 21-ാമത്തെ ചോദ്യം നോക്കാം. Land relinquishment application shall be disposed of by. അതായത് ലാൻഡ് റിലിംഗ്വിഷ്മെന്റുമായി നിങ്ങൾ സമർപ്പിക്കുന്ന അപേക്ഷകൾ ആരാണ് തീർപ്പാക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. Option A collector, option B RDO, option C CLR, option D government. നിങ്ങൾക്കറിയാം ഓപ്ഷൻ നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്നത് RDOയ്ക്കാണ്. RDO തന്നെയാണ് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്, RDO തന്നെയാണ് ഈ ആപ്ലിക്കേഷൻ തീർപ്പാക്കുന്നത്. അപ്പോൾ option B is the correct answer, RDO. 22-ാമത്തെ ചോദ്യം നോക്കാം. Who is empowered to relinquish land to government? അതായത് ഒരു ലാൻഡ് വിട്ടൊഴിഞ്ഞു പോകാനുള്ള അധികാരം ആർക്കാണ്? അല്ലെങ്കിൽ ഗവൺമെന്റിലേക്ക് സറണ്ടർ ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? Option A registered holder, option B tenant, option C village officer, option D the person in possession of land. അതായത് രജിസ്റ്റേർഡ് ഹോൾഡർക്കാണ്, അല്ലെങ്കിൽ ആ ഭൂമിയുടെ കുടികിടപ്പുകാരനാണ്, വില്ലേജ് ഓഫീസർക്കാണ്, അല്ലെങ്കിൽ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ആർക്കും ലാൻഡ് റിലിംഗ്വിഷ് ചെയ്യാം എന്നുള്ളതാണ് ഓപ്ഷൻ ഡി. നമുക്കറിയാം റവന്യൂ രേഖകളിൽ പേരുള്ള ആളെയാണ് നമ്മൾ രജിസ്റ്റേർഡ് ഹോൾഡർ എന്ന് പറയുന്നത്. ഈ രജിസ്റ്റേർഡ് ഹോൾഡറിനാണ് ഈ ലാൻഡ് റിലിംഗ്വിഷ് ചെയ്യാനുള്ള അധികാരമുള്ളത്. ഓക്കെ, അപ്പോൾ option A is the correct answer. നമുക്കടുത്ത് 23-ാമത്തെ ചോദ്യം നോക്കാം. What is the time limit to file revision against an appellate order of land relinquishment act? അതായത് നമുക്കറിയാം RDOയുടെ ഉത്തരവിനെതിരെ നമുക്ക് കളക്ടർക്ക് അപ്പീൽ കൊടുക്കാം, കളക്ടറുടെ ഉത്തരവിനെതിരെ റിവിഷൻ CLR-ലേക്ക് ഫയൽ ചെയ്യാം. ഇത് അപ്പീലായാലും റിവിഷൻ ആയാലും അതിനുള്ള ടൈം പീരീഡ് എന്ന് പറയുന്നത് 30 ദിവസമാണ്, 1 മന്ത് ആണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ option A 1 month, option B 2 months, option C 15 days, option D 3 months. ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, 1 മന്ത് ആണ് കറക്റ്റ് ആൻസർ. 24-ാമത്തെ ചോദ്യം നോക്കാം. Which one of the following is correct? Relinquishment means in case of any land in possession of a cultivating tenant, the conditional surrender jointly by the registered holder, cultivating tenant and intermediaries if any of all these rights over the land. നമ്മൾ പറയുന്നത് ഈ താഴെ പറയുന്നതിൽ ഏതാണ് ശരി എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ റിലിംഗ്വിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ റിലിംഗ്വിഷ് എന്ന് പറഞ്ഞാൽ താഴെ പറയുന്നതിൽ ഏതാണ് അർത്ഥമാക്കുന്നത്, അതാണ് ചോദ്യം. നമ്മൾ ഓപ്ഷൻ എ വായിച്ചപ്പോൾ തന്നെ നമുക്ക് നമ്മൾ വായിച്ചു വന്നപ്പോൾ കണ്ടീഷണൽ സറണ്ടർ എന്നുള്ള വാക്ക് കേട്ടു. പിന്നെ നിങ്ങൾ വായിക്കേണ്ട കാര്യമില്ല, കണ്ടീഷണൽ സറണ്ടർ അല്ല, അൺകണ്ടീഷണൽ സറണ്ടർ ആണ് റിലിംഗ്വിഷ്മെന്റിൽ വരുന്നത്. അപ്പൊ ഇവിടെ കണ്ടീഷണൽ സറണ്ടർ എന്ന കീവേഡ് വന്നതുകൊണ്ട് ഓപ്ഷൻ എ പിന്നെ വായിക്കേണ്ട കാര്യമില്ല, ഓപ്ഷൻ എ എന്ന് പറയുന്നത് തെറ്റാണ്. അടുത്ത് in case of any land in possession of a cultivating tenant, the unconditional surrender jointly by the registered holder, cultivating tenant, intermediaries if any, all rights over the land. ഇവിടെ നമ്മുടെ കറക്റ്റ് കീവേഡ്സ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. Unconditional surrender jointly by the registered holder, cultivating tenant, intermediaries, ഇതെല്ലാം വന്നതുകൊണ്ട് ഓപ്ഷൻ ബി ശരിയാവാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇനി നമുക്ക് ഓപ്ഷൻ സി വായിച്ചു നോക്കാം. In case of any land not in the possession of cultivating tenant, the unconditional surrender jointly by the registered holder, the cultivating tenant and intermediaries of all right over the land 3 months.
ഇവിടെ നോക്കൂ, in case of any land not in the possession of cultivating tenant, അതായത് ഈ കുടികിടപ്പാരന്റെ കൈവശം ഇല്ലാത്ത ഭൂമി, not in the possession of, അത് വരുമ്പോൾ തന്നെ ഓപ്ഷൻ സിയും തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാവും. ഈ കൾട്ടിവേറ്റിംഗ് ടെനന്റ് എന്ന് പറയുന്നത് കുടികിടപ്പുകാരൻ ആ ഭൂമി ഒരു രജിസ്റ്റേർഡ് ഹോൾഡറിന്റെ ഭൂമിയിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനെയാണ് നമ്മൾ കൾട്ടിവേറ്റിംഗ് ടെനന്റ് അല്ലെങ്കിൽ കുടികിടപ്പുകാരൻ എന്ന് പറയുന്നത്. കുടികിടപ്പുകാരന്റെ കയ്യിലായിരിക്കും ഈ ലാൻഡിന്റെ പൊസഷൻ. ഇവിടെ not in the possession എന്ന് പറയുന്നത് കൊണ്ട് ഓപ്ഷൻ സിയും തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആയിരിക്കും കറക്റ്റ്. കാരണം നമ്മളെ കീവേഡ്സ് എല്ലാം റിലിംഗ്വിഷ്മെന്റുമായി ബന്ധപ്പെട്ട കീവേഡ്സ് എല്ലാം വന്നിട്ടുള്ളത് ഓപ്ഷൻ ബിയിലാണ്. So option B is the correct answer. Okay, ഇനി 25, when an application for relinquishment is accepted, the land shall vested in government. Okay, അതായത് ഒരാൾ റിലിംഗ്വിഷ് ചെയ്യുന്നു, അപ്പോൾ അത് സർക്കാരിലേക്ക് ആ ഭൂമി നിക്ഷിപ്തമാകുന്നു. അപ്പൊ ആ ഭൂമി എന്തായിരിക്കും എന്നുള്ളതാണ്. A free from registration, B free from all encumbrances, C free from mutation, D free from payment of fee. അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ എന്റെ ഉത്തരം എന്ന് പറയുന്നത് ഫ്രീ ഫ്രം ഓൾ എൻകംബ്രൻസസ്, ഒരു ബാധ്യതാരഹിതമായിരിക്കും ഈ ഭൂമി എന്നുള്ളതാണ് correct answer. Okay, option B is the correct answer. അടുത്ത 26-ാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. What is the period of limitation for suo motu revision of the order of the district collector by the land revenue commissioner under the Land Relinquishment Act? അതായത് കേരളത്തിലെ ലാൻഡ് RDOമാരും കളക്ടർമാരൊക്കെ എടുക്കുന്ന ഉത്തരവുകൾ, ആ ലാൻഡ് റിലിംഗ്വിഷ്മെന്റുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ, അത് സുവോമോട്ടോ റിവൈസ് ചെയ്യാനുള്ള അധികാരം ലാൻഡ് റവന്യൂ കമ്മീഷണർക്കുണ്ട്. പക്ഷേ ഓർഡർ ഇറങ്ങി ഒരു വർഷം മാത്രമേ ഈ അധികാരം ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടുത്തെ option 6 months, option B 2 years, option C no suo motu powers, option D 1 year. നമുക്കറിയാം, അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, 1 ഇയർ ആണ് കറക്റ്റ് ആൻസർ. അപ്പോ നമുക്ക് 27-ാമത്തെ ചോദ്യം നോക്കാം. Lands in custody of a private person can be surrendered to government only after A, option A, after realising the cost of land, after paying survey and demarcation charges as well, C with conditions, D unconditionally. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇതിന്റെ റിലിംഗ്വിഷ്മെന്റുമായി ബന്ധപ്പെട്ട നമ്മുടെ കീവേഡ് എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷണൽ സറണ്ടർ ആണ്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ 27-ാമത്തെ ചോദ്യത്തിന്റെ റൈറ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ഡി ആണ്, അൺകണ്ടീഷണലി എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഒരു ചോദ്യം ഞാൻ ഉൾപ്പെടുത്താൻ വിട്ടുപോയി. അതായത് ഈ ലാൻഡ് റിലിംഗ്വിഷ്മെന്റുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ലാൻഡ് ടാക്സ് റൈറ്റ് ഓഫ് ചെയ്യുന്നതിനുള്ള അധികാരം ആർക്കാണ് എന്നുള്ള ഒരു ചോദ്യം കൂടെ ഉണ്ട്. അപ്പൊ അത് ശരിക്കും നിങ്ങൾക്ക് തന്നെ അറിയാം. അത് ലാൻഡ് ടാക്സ് ലാൻഡ് റിലിംഗ്വിഷ്മെന്റുമായി ബന്ധപ്പെട്ട് റൈറ്റ് ഓഫ് ചെയ്യുന്നതിനുള്ള അധികാരം തഹസിൽദാർക്കാണ് നിക്ഷിപ്തമായിട്ടുള്ളത്. അപ്പൊ ആ പവർ ഉള്ളത് തഹസിൽദാർക്കാണ്. ഓക്കെ, അപ്പോ ഈ ആക്ടുമായി ബന്ധപ്പെട്ട മിക്കവാറും ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ ആക്ടിന്റെ ക്ലാസ് കാണുക, അത് കഴിഞ്ഞ് ഇത് ഒന്ന് സോൾവ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തോന്നും. എല്ലാ എക്സാമിനും കുറഞ്ഞതൊരു 5 ചോദ്യം ഈ ടോപ്പിക്കിൽ നിന്ന് മാത്രം വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മാത്രമല്ല ടൈമും സേവ് ചെയ്യാൻ പറ്റും. കാരണം ഈ ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ സോൾവ് ചെയ്യാൻ നിങ്ങൾക്ക് only 2 second is only needed to solve these questions. So നിങ്ങളെല്ലാവരും ഇത് പഠിക്കുക എന്നുള്ളതാണ്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മുടെ സുഹൃത്തുക്കൾ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching Kolargs Academy.